എട്ടാം ദശകത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകം ആ താമരമൊട്ടിൻ്റെ പ്രഭാവത്തെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. തദേതദംഭോരുഹ കുട്മലം തേ കളേബരാത്തോയപതേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭിഃ സ്വധാമഭിർധ്വാന്തമലം നികൃന്ദത്. അങ്ങയുടെ പൊക്കിളിൽ നിന്ന് ഉണ്ടായ ആ താമരമൊട്ട് അങ്ങയുടെ ദേഹത്തിൽ നിന്ന് ജലം നിറഞ്ഞ ബഹിർഭാഗത്തേക്ക് മുളച്ച് ഉയർന്നു. അത് വെള്ളത്തിൻ്റെയും പുറത്തേക്ക് പൊന്തി വരികയും ചെയ്തു. മാത്രമല്ല, വളരെ തേജസ്സുറ്റതായിരുന്നു ആ താമരമൊട്ട്. അങ്ങനെ ചുറ്റും പ്രകാശിക്കുന്ന സ്വന്തം തേജസ് കൊണ്ട് അവിടെയുള്ള അന്ധകാരത്തെ മുഴുവനും അത് നശിപ്പിച്ചു. ആ താമരമൊട്ട് ഭഗവാന്റെ ശരീരത്തിൽ നിന്നുണ്ടായി പ്രളയജലത്തിൽ മുളച്ച് ഉയർന്നു. അതിൻ്റെ പ്രകാശം ചുറ്റും വ്യാപിച്ചു. ആ പ്രകാശം ചുറ്റുമുള്ള ഇരുട്ടിനെ എല്ലാം നശിപ്പിച്ചു, പ്രകാശമാനമാക്കി. അതായത് കാലശക്തി ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി, പ്രപഞ്ച പ്രവർത്തനം ആരംഭിച്ചു എന്ന് ചുരുക്കം. തദേതദംഭോരുഹ കുട്മലം തേ കളേബരാത്തോയപഥേ പ്രരൂഢം ബഹിർനിരീതം പരിതസ്ഫുരദ്ഭിഃ സ്വധാമഭിർധ്വാന്തമലം നികൃന്ദത്.